നോമ്പ് കാലത്ത് സങ്കടകരമായ വാർത്ത പങ്കുവച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് tt family. രണ്ടാമത്തെ കൺമണിയെ വരവേൽക്കാനൊരുങ്ങുകയായിരുന്നു tt family കുടുംബം ഫെയിം ഷെഫിയും ഷെമിയും. എന്നാൽ രണ്ടാമത്തെ കൺമണി വന്നെങ്കിലും ജീവനോടെ കിട്ടിയില്ല എന്ന സങ്കടകരമായ വാർത്തയാണ് ഷെഫി പങ്കുവച്ചത്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നും ഷെഫി അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ അവസ്ഥയെ അതിജീവിക്കാൻ രണ്ടാൾക്കും സാധിക്കട്ടെ എന്നാണ് ആരാധകരും പറയുന്നത്. മൂത്ത മകൾ ഐഷു വാവയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇനി അവളോട് എന്തു പറയുമെന്നറിയില്ല. ഷെമി അല്പം ഡിപ്രഷനിലെ അവസ്ഥയിലാണെന്നും ഷെഫി പറയുന്നു. അവളെയും എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് തനിക്കറിയില്ലെന്നും ഷെഫി പറഞ്ഞു. ദൈവം എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള കരുത്ത് ഇരുവർക്കും നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനാ പോസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇവരുടെ ചാനൽ. ഐഷുവിനെ കൂടാതെ രണ്ട് പെൺമക്കൾ കൂടിയുണ്ട് ഷെമിക്ക്. അല്പം ലേറ്റായ പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റിസ്ക് ഉണ്ടെന്ന് ഇവർ നേരത്തെ തന്നെ പറഞ്ഞതുമാണ്. എങ്കിലും ദൈവം തന്നതിനെ നമ്മൾ സ്വീകരിക്കുന്നു, ബാക്കിയെല്ലാം പടച്ചവൻ നോക്കിക്കൊള്ളും എന്നായിരുന്നു ഷെഫിയും ഷെമിയും അന്ന് പറഞ്ഞത്. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം തരണം ചെയ്യാനും ഒപ്പം നിന്നത് തന്റെ സഹോദരങ്ങളാണെന്നും അതുകൊണ്ട് ഐഷുവിന് ഒരു കൂട്ട് വേണമെന്നത് തങ്ങൾക്ക് ആവശ്യമായിരുന്നു എന്നതും സന്തോഷമായി അങ്ങനെയൊരു അവസ്ഥയുണ്ടായപ്പോൾ തങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതാണെന്നും ഷെഫിയും ഷെമിയും അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അപ്രതീക്ഷിത ദുരന്തത്തിന്റെ വേദനയിലാണ് ഇരുവരും. ഫാമിലി വ്ളോഗേഴ്സാണ് tt family. ഭാര്യയും ഭർത്താവും കുട്ടിയുമടങ്ങുന്ന കുടുംബത്തിന്റെ വിശേഷങ്ങളാണ് ഇരുവരും പങ്കുവെക്കുന്നത്. ഷെഫിയേക്കാൾ അല്പം പ്രായക്കൂടുതലാണ് ഷെമിക്ക്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇരുവരുടെയും ജീവിതകഥ ഇവർ പങ്കുവച്ചിരുന്നു. അതിനുശേഷം കടുത്ത സൈബർ അറ്റാക്കാണ് ഇവർക്ക് നേരിടേണ്ടി വന്നത്. ഏകദേശം 4 വർഷം മുമ്പാണ് ഷെമി എന്ന യുവതിയെ ഷെഫി വിവാഹം കഴിക്കുന്നത്. അപ്പോൾ ഷെമി രണ്ട് മക്കളുടെ മാതാവും ഡിവോഴ്സിയുമായിരുന്നു. ഡിവോഴ്സായി 14 വർഷം വീട്ടിൽ നിന്ന ഷെമിക്ക് ഒരു ജീവിതം വെച്ചുനീട്ടുകയായിരുന്നു ഷെഫിയെന്നാണ് ഇരുവരും പറഞ്ഞത്. എന്നാൽ ഇരുവരെയും കളിയാക്കിക്കൊണ്ട് നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നതിൽ ഏറെയും.